തിരൂർ ചമ്രവട്ടം സംസ്ഥാന പാതയിൽ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം നടക്കുന്നുണ്ട്. നടു റോഡിൽ കസേരയിട്ട് കുത്തിരിപ്പ് സമരം നടക്കുന്നു. നാട്ടുകാരനായ മണികണ്ഠനാണ് പ്രതിഷേധിക്കുന്നത്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. മഴയുണ്ട് റോഡിൽ, അവിടെ വെള്ളക്കെട്ട് കാണാം. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് വിശ- വിവരങ്ങളുമായി. സമീർ, അദ്ദേഹത്തിന്റെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ സമീർ?
ഉന്മേഷ്, ഏറെ നേരമായി മണികണ്ഠൻ റോഡിൽ ചെയറിട്ട് കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. കാരണം തിരൂർ ചമ്രവട്ടം റോഡിന്റെ ശോചനീയാവസ്ഥ പല കുറി നാട്ടുകാർ ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പക്ഷേ ഒരു നടപടിയും വിഷയത്തിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ റോഡിൽ വലിയ രീതിയിലുള്ള കുഴിയൊക്കെ തന്നെ ഒരു സ്ഥിരം സംഭവമാണ്. കാരണം പലയിടത്തും ഈ കുഴികൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴിയിൽ വെള്ളം ഒക്കെ തന്നെ നിറഞ്ഞുകൊണ്ട് ആളുകൾക്ക് കുഴിയേത് റോഡേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് മണികണ്ഠൻ ഈ റോഡിൽ ഒരു ഒരു കസേര ഇട്ടുകൊണ്ട് ഇരുന്ന് പ്രതിഷേധിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഈ നാട്ടുകാർക്ക് ഈ കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് താൻ കസേരയിട്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഈ മണികണ്ഠൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ചെയറിന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കാലും ഈ ഈ വെള്ളത്തിൽ ഏതാണ്ട് ഈ കുഴിയിലൊക്കെ തന്നെ താഴ്ഭാഗത്തിൽ അത്രത്തോളം വലിയൊരു ആഴമുള്ള കുഴിയാണ് ഇത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളിലായി ഈ തിരൂർ തിരൂർ ചമ്രവട്ടം റോഡിന്റെ ശോചനീയാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ സൂചിപ്പിക്കുന്നത്. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.